Hello guys, welcome back to my YouTube channel. എന്നുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും നല്ല സുഖമായിട്ട്, നല്ല അടിപൊളിയായിട്ട്, നല്ല ചില്ല് ചില്ലായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, യു കെ പോലുള്ള യൂറോപ്യൻ കൺട്രികളിൽ ഒരു ബെറ്റർ ലൈഫ് സ്വപ്നം കണ്ട് മൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ? അതിൽ കൂടുതലും നമ്മുടെ മലയാളികളാണ്. മലയാളികളുടെ ഈ ഒരു സ്വപ്നത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പം റീസെന്റ്ലി നമ്മുടെ ബി ബി സി ന്യൂസ് പുറത്തുവിട്ടിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള തട്ടിപ്പുകളെക്കുറിച്ചും അതിന്റെ ഫലമായിട്ട് അവരനു അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉള്ളൊരു റിപ്പോർട്ട്. അപ്പോൾ അതിന് മുൻപ് തന്നെ കുറേ ന്യൂസിലും അതുപോലെ തന്നെ നമ്മുടെ ചാനൽസിലൊക്കെ നമ്മൾ ഇതുപോലുള്ള ന്യൂസുകളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ റീസെന്റ്ലി ആണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകൾ മുന്നോട്ട് വരികയും അവരുടെ എക്സ്പീരിയൻസിനെ കുറിച്ച് അവർ തുറന്ന് പറയുകയൊക്കെ ചെയ്യുന്നത് ഈ റീസെന്റ്ലി ആണ്. അപ്പോൾ എനിക്കും ഇത്തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ശരിക്കും ഞാനിവിടെ നേഴ്സായിട്ട് യു കെയിൽ വരുന്നതിന് മുൻപ് ഞാനും ഇതുപോലുള്ള ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്റെ ഒരു എക്സ്പീരിയൻസും കൂടെ എനിക്കൊന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട് പല പല കാരണങ്ങളുണ്ട്. ഒരു ഏകദേശം ഒരു വർഷത്തിന് മുൻപ് യു കെയിലേക്ക് ഒരുപാട് ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിനെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഇന്നുണ്ടായിരുന്ന അത്രയും ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നും റിക്രൂട്ട്മെൻറ്റിന് ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരു സമയമല്ല. ഒരുപാട് ഹെൽത്ത് കെയർ അസിസ്റ്റൻസ് ആയിട്ടും അതുപോലെ തന്നെ സീനിയർ കെയർ ആയിട്ടൊക്കെ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ഏജൻസികൾ ഒത്തിരി ആളുകളെ ഇങ്ങോട്ടേക്ക്, അതായത് യു കെയിലേക്ക് എത്തിക്കുന്ന ഒരു സമയമായിരുന്നു അത്. ഇപ്പം നമ്മളൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു ഏജൻസി വഴിയാണ് യു കെയിൽ വരുന്നതെങ്കിൽ നമ്മളിപ്പം ഒരു കെയർ ഹോമിൽ വർക്ക് ചെയ്യുകയാണെന്ന് വെച്ചോ. അപ്പം നമ്മൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസങ്ങൾ കഴിയുമ്പോഴത്തേനും നമ്മുടെ ആ കെയർ ഹോം അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ വർക്ക് ചെയ്യുന്നത് അവിടുത്തെ മാനേജ്മെൻറ്റ് ചിലപ്പോൾ പറയും നമ്മുടെ ലാംഗ്വേജ്, അതായത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഓക്കെ അല്ല, നമ്മൾ സംസാരിക്കുന്നത് ഓക്കെ അല്ല, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ജോബിന് സ്യൂട്ടല്ല, നിങ്ങൾ കോമ്പീറ്റൻ്റ് അല്ല ഈ ഒരു വർക്കിന് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജോബ് നഷ്ടമാവുന്ന ഒരുപാട് കേസുകൾ നമുക്ക് കാണാനിടയായിട്ടുണ്ട് അല്ലേ? അപ്പോൾ യു കെയിലെത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോബ് നഷ്ടമായി കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ വിത്തിൻ നയൻറ്റി ഡേയ്സിനുള്ളിൽ പുതിയ ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കണം, പുതിയൊരു സി ഒ എസ് നമുക്ക് കിട്ടണം. അത് ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്ന് ഒരു പുതിയതായിട്ട് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു എംപ്ലോയറെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. ഇൻ കേസ് കിട്ടിയെന്നിരിക്കട്ടെ, കാരണം നമ്മുടെ നാട്ടിലെ പോലെ അല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെങ്ങനെയാണ് ഒരു സർട്ടിഫിക്കറ്റ്, നമ്മൾ സർട്ടിഫിക്കറ്റ് ആണല്ലേ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോഴത്തേനും കൊണ്ടുപോകും, അവർക്ക് സബ്മിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് സർട്ടിഫിക്കറ്റ് ആണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മൾ എവിടെയാണോ വർക്ക് ചെയ്തത് ആ പ്രീവിയസ് വർക്ക് ചെയ്തിരുന്ന എടുത്ത ആ ഒരു എംപ്ലോയറിന്റെ ഒരു റെഫറൻസ്, അവരുടെ ഒരു ഫീഡ്ബാക്കാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുതുതായിട്ടൊരു ഒരിടത്ത് ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേനും ചോദിക്കുന്നത്. അപ്പോൾ ഇൻ കേസ് നമ്മളൊരു ഒരു എംപ്ലോയറെ കണ്ടുപിടിച്ച് നമ്മളവിടെ ഒരു ഇൻ്റർവ്യൂവിന് പോകാന്നിരിക്കട്ടെ, അപ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ പുതിയ എംപ്ലോയർ പഴയ, അതായത് നമ്മുടെ പ്രീവിയസ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിടത്തെ എംപ്ലോയർക്ക് അവരുടെ അടുത്ത് റെഫറൻസ് ചോദിക്കും. അപ്പോൾ അവർ മെൻഷൻ ചെയ്യുന്ന ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിന് നമ്മുടെ പ്രീവിയസ് എംപ്ലോയർ ആൻസർ ചെയ്യണം. അതായത് അവർ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ ജോബ് ഇയാൾ കണ്ടിന്യൂ ചെയ്യാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അയാൾ ആ ജോബ് ക്വിറ്റ് ചെയ്തത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. പിന്നെ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഇനിയൊരു ചാൻസ് കിട്ടിയാൽ അല്ലെങ്കിൽ ഇനിയൊരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു ചാൻസ് കിട്ടിയാൽ ഈ എംപ്ലോയീനെ നിങ്ങൾ എന്താ റിക്രൂട്ട് ചെയ്യുമോ അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ച് ജോബിന് എടുക്കുമോ എന്നുള്ളൊരു കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നമ്മളെ ആ ജോബിൽ നിന്നും അവർ പിരിച്ചു വിടാനുണ്ടായ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒന്നെങ്കിൽ നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് പ്രൊഫഷൻസി അത് ശരിയല്ല, അല്ലെങ്കിൽ നമ്മൾ ആ വർക്കിന് സ്യൂട്ടല്ല എന്നുള്ള റീസൺ നമ്മളോട് പറഞ്ഞിട്ടാണ് നമ്മുടെ പ്രീവിയസ് എംപ്ലോയർ നമ്മളെ ജോബിൽ നിന്നും പിരിച്ചുവിടുന്നത്. അവർക്ക് വേണമെങ്കിൽ ആ സെയിം റീസൺ നമ്മുടെ ന്യൂ എംപ്ലോയറിന് ഒരു റെഫറൻസ് ആയിട്ട് അവർക്ക് മെയിൽ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു റെഫറൻസ് നമ്മുടെ പ്രീവിയസ് എംപ്ലോയറുടെ കയ്യിൽ നിന്ന് നമ്മുടെ പുതിയ എംപ്ലോയർക്ക് കിട്ടിക്കഴിയുമ്പോഴത്തേനും അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇമെയിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും നമ്മളെ ആ നമുക്ക് ആ ജോബ് കിട്ടത്തില്ല, നമുക്കത് നഷ്ടമാവും. അങ്ങനെയാണ് പലർക്കും നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട അവസ്ഥ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ലീഗലി മുന്നോട്ട് പോകാൻ പോലും പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ പല ഫേക്ക് ആയിട്ടുള്ള ഏജൻസികളും നാട്ടിൽ നിന്ന് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നാട്ടിൽ നമ്മൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമുക്ക് നാട്ടിലെ ഒരു റെഫറൻസ് കൊടുക്കണം. നാട്ടിൽ ഒന്നോ രണ്ടോ റെഫറൻസ് നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അവിടെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് അവിടുത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പലരും ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ റെഫറൻസ് അത് ഫേക്ക് ആയിട്ടുള്ള റെഫറൻസ് ആയിരിക്കും നാട്ടിൽ നിന്ന് കൊടുക്കുന്നത്. അതായത് നാട്ടിൽ നിന്ന് നമ്മളിവിടെ നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന, നമ്മൾ വാങ്ങുന്ന റെഫറൻസ് ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ റെഫറൻസ് വാങ്ങുക, അത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സ് ആയിരിക്കാം നാട്ടിൽ, അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ മാനേജർ എന്ന് പറയുന്ന ഒരു പോസ്റ്റിൽ നിന്നായിരിക്കാം നമുക്ക് റെഫറൻസ് കിട്ടുക. അപ്പം അങ്ങനെയുള്ള റെഫറൻസൊക്കെ ഫേക്ക് ആയിട്ടുള്ള റെഫറൻസ്, അങ്ങനെ ഒരു വ്യക്തി പോലും ഉണ്ടാവില്ല ചിലപ്പോൾ, അത്തരം റെഫറൻസ് ആയിരിക്കും കൊടുക്കുക. അപ്പം നമുക്കിവിടെ വന്നിട്ട് ലീഗലി മുന്നോട്ട് പോകാനും പറ്റത്തില്ല. ചിലപ്പം ഏജൻസിനെ ബ്ലെയിം ചെയ്യാൻ പോലും പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഏജൻസികൾ നമ്മളോട് പറഞ്ഞിട്ട് നമ്മളായിരിക്കാം നിങ്ങളിങ്ങനെ ഒരു റെഫറൻസ് ഉണ്ടാക്കുക, എങ്കിലേ ഉള്ളൂ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഞാൻ ഫേക്ക് ഏജൻസികളുടെ കാര്യമാണ് കേട്ടോ പറയണേ. അപ്പം അങ്ങനെ പറയുമ്പോഴത്തേനും നമ്മളെന്തുവാ, നമുക്കൊരു ജോബ് കിട്ടുന്നതല്ലേ, ഓക്കെ ഒരു റെഫറൻസ് നമ്മുടെ ആരെങ്കിലും വെച്ചിട്ട് ഒന്ന് കൊടുപ്പിക്കാം എന്നുള്ള രീതിയിൽ നമ്മളും റെഫറൻസ് അങ്ങനെ ഏതെങ്കിലും ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലി മെമ്പറോ ഒരു ഫ്രണ്ട് ആരെങ്കിലുമൊക്കെ വെച്ച് നമുക്കൊരു റെഫറൻസ് നമ്മൾ ഒപ്പിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ അങ്ങനെ ഒരു ജോബ് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് ലീഗലി മുന്നോട്ട് പോകാനും പറ്റാതെ വരും. അപ്പോൾ അതൊക്കെ കാരണം അവർക്ക് തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകേണ്ട അവസ്ഥ വരും. അങ്ങനെയാണ് പല കേസുകളിലും നടക്കുന്നത്. പിന്നെ നാട്ടിൽ നടക്കുന്ന, അതായത് എനിക്ക് ഡയറക്റ്റ് എനിക്കറിയാവുന്ന ഒരു കേസ് പറയട്ടെ. ഇപ്പോൾ ഒരു ഒരു സ്ഥാപനത്തിൽ ഒരാൾ പുതിയതായിട്ട് ജോബിന് കയറുക. ജോബിന് കയറിയിട്ട് അവിടെയുള്ള ആളുകളുടെ അവരുമായിട്ടൊക്കെ ഫ്രണ്ട്ഷിപ്പ് ആകും. എന്നിട്ട് അവരുടെ വിശ്വസ്തതയൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവർ പതുക്കെ ഓ ഇന്ന രാജ്യത്തേക്ക്, അല്ലെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഏതെങ്കിലും ഒരു ഗൾഫ് രാജ്യമോ അല്ലെങ്കിൽ പോട്ടെ യൂറോപ്പ് തന്നെ ആവട്ടെ, ഒരു രാജ്യത്തേക്ക് നമുക്ക് പോകാനുള്ളത് നോക്കണം, എന്റെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ എന്റെ ഒരു റിലേറ്റീവ് അവിടെ ഉണ്ട്, അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അവർ പറയുന്നത് അവിടെ നല്ല സാലറിയാണ്, നല്ല വർക്കിംഗ് എക്സ്പീരിയൻസാണ്, എന്താ പറയുക, നല്ല എന്താ പറയുക, ജീവിത സാഹചര്യങ്ങളൊക്കെ അടിപൊളിയാണെന്നാണ് പറയുന്നത്, ഒത്തിരി പൈസയാവത്തില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്താലോ എന്നൊക്കെ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് അവർ ചിലപ്പോൾ പറഞ്ഞിരിക്കും ഞാനും അതിന് അപ്ലൈ ചെയ്യുന്നുണ്ട്, നീ വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ അപ്പം നമ്മൾ ചിന്തിക്കുന്നത് എന്തുവാ, ഓക്കെ ഓക്കെ ഇപ്പം ഇതെല്ലാം കേട്ട് കഴിയുമ്പോഴത്തേനും നമുക്കും നമ്മൾ നാട്ടിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കറിയാം എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് പോകണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രിയിലോ അല്ലെങ്കിൽ എബ്രോഡ് പോയി വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കാത്ത ആരും തന്നെ ഇല്ല. അപ്പം നമ്മുടെ ചിന്ത എന്ന് വെച്ചാൽ ഓക്കെ നമുക്കൊരു ഓഫർ കിട്ടി, അപ്പം നമുക്ക് അത് മൂവ് ചെയ്യാം എന്നുള്ള രീതിയിൽ നമ്മൾ അവരോട് ഓക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ നമ്മളോട് ഈ പറഞ്ഞ വ്യക്തി ഇതിൻ്റെ ഒരാൾ തന്നെ ആയിരിക്കാം. അവർ ഈ പറഞ്ഞ പോലെ ഒരു ഫേക്ക് ആയിട്ടുള്ള സി ഒ എസ് ഉണ്ടാക്കി നമ്മുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ എന്തുവാ, ആദ്യം അവർ പറയും ഓക്കെ നമുക്ക് പ്രോസസ്സിങ്ങിന് ഇത്ര പൈസയാകും. അപ്പോൾ ചിലപ്പം ചെറിയ പൈസയൊക്കെ ആയിരിക്കും ആദ്യം പറയുക, എന്താ പറയുക, അമ്പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ അതൊക്കെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളില്ലാത്ത പൈസ ഉള്ളിടത്തുനിന്ന് മേടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും കാണിച്ച് ഈ പൈസ ഉണ്ടാക്കി നമ്മൾ ഇവർക്ക് കൊടുക്കും. എന്നിട്ട് പിന്നെ അവർ പിന്നെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ പിന്നെ ഒരു അനക്കം ചിലപ്പം ആ സമയത്ത് കാണത്തില്ല. പിന്നെ ഇച്ചിരി കഴിയുമ്പോഴത്തേനും വീണ്ടും പറയും ഓ നമ്മുടെ എല്ലാം ശരിയായി. ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ നമുക്ക് പോകാം എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൽ കൂടുതലും നമ്മൾ പെട്ടുപോകുന്നത് നമ്മുടെ സാധാരണക്കാരാണ് അതിനകത്ത് പെട്ടുപോകുന്നത്. അപ്പം ഇവർ പറയുന്നത് നമ്മൾ കാരണം എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയെങ്കിലും പുറത്തു പോകണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് നമ്മളതിൽ പെട്ടുപോകുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എന്താ പറയുക, പിന്നെ അവർ കുറച്ച് കഴിയുമ്പോൾ പറയും, അല്ലെങ്കിൽ സി ഒ എസ് തരുന്നതിന് മുമ്പായിട്ട് പറയും സി ഒ എസ് തരാൻ പോവാണ്, അല്ലെങ്കിൽ സി ഒ എസ് റെഡിയാണ്, നമ്മൾ രണ്ട് ലക്ഷം രൂപ ഇപ്പം തന്നെ കൊടുക്കണം, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെറ്റാണ്, ഇതാ ഇപ്പോൾ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ രണ്ട് ലക്ഷം വാങ്ങും. ഇത് ശരിക്കും പറഞ്ഞാൽ അവരുടെ കയ്യിൽ അവർ ഈ ഇതുപോലെ നമ്മളെപ്പോലെ ഒരുപാട് ആളുകളെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇവർ ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്ക് കിട്ടാനുള്ള പൈസ മുഴുവനും, അതായത് അവർ പറ്റിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തതിന് ശേഷം ഇവരൊറ്റ മുങ്ങലങ്ങ് മുങ്ങും. അതുപോലുള്ള കേസുകൾ ഞാൻ ശരിക്കും എൻ്റെ മുമ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ആളുടെ പൊടി പോലും ഇല്ല. അയാൾ അവിടെ ആ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തേക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതുപോലുള്ള ആളുകളെ ടാർഗറ്റ് ചെയ്ത് അവർ അവരുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റി മുങ്ങാൻ വേണ്ടി മാത്രമാണ് അവർ ആ സ്ഥാപനത്തിൽ ജോബ് ജോയിൻ ചെയ്തേക്കുന്നത്. അപ്പം അങ്ങനെയും കേസുകൾ നാട്ടിൽ നടന്നിട്ടുണ്ട്, നടക്കുന്നുമുണ്ട് ഇപ്പോഴും. പിന്നെ ഞാൻ എൻ്റെ എനിക്ക് ഉണ്ടായ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയട്ടെ. ഞാനിവിടെ യു കെയിൽ വരുന്നതിന് മുൻപ്, അതായത് ഇപ്പം ഞാനിവിടെ ഒ ഇ ടി എഴുതിയ ഒരു നേഴ്സായിട്ടാണ് യു കെയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. പക്ഷേ അതിനൊക്കെ മുൻപ് ഞാൻ ഒ ഇ ടി എഴുതുന്നതിന് മുൻപ് ഞാൻ നമ്മുടെ നാട്ടിലുള്ള ഒരു ഏജൻസിയുടെ ഒരു സെമിനാർ അറ്റൻഡ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ആ സെമിനാർ അറ്റൻഡ് ചെയ്ത് കൂടുതലും പെണ്ണുങ്ങളാണേ. അവർ ഇൻവൈറ്റ് ചെയ്തത് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെ ആയിരുന്നു ആ ഒരു സെമിനാറിന് ഇൻവൈറ്റ് ചെയ്തിരുന്നത്. അപ്പം ഞാനും പോയി, ഞാൻ അറ്റൻഡ് ചെയ്തു. അപ്പോൾ അതിലവർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഏതെങ്കിലും ആയിക്കോട്ടെ, ഒരു ഡ്രൈവിംഗ് ലൈസൻസ് നമ്മുടെ കയ്യിൽ ഉണ്ടായാൽ മതി, അത് മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ വരുന്നു, ഇവിടെ വന്നൊരു വണ്ടി എടുക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമേ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ വന്നൊരു വണ്ടി എടുത്ത് നമുക്ക് ഇതുപോലെ കെയർ കെയറായിട്ട് ഓരോ വീടുകളിലും ചെന്ന് കെയർ ജോലി ചെയ്തിട്ട് അതിനൊരു ഏജൻസി ഉണ്ട് ഇവിടെ. അപ്പം ആ ഏജൻസി വഴി നമുക്ക് കെയർ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാം എന്നുള്ള ഒരു ന്യൂസായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ ഒരു സെമിനാറിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫോർ സം റീസൺ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് സത്യം പറഞ്ഞാൽ ആ ഒരു പ്ലാൻ ഞങ്ങൾ അവിടെ ഡ്രോപ്പ് ചെയ്തു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു കേട്ടോ, ഓൾറെഡി നമ്മളൊരു നേഴ്സാണ്, ഒരു ഡിഗ്രി നമ്മുടെ കയ്യിലുണ്ട്, അപ്പോൾ പിന്നെ എന്തിനാണ് വെറുതെ ആ ഒരു റൂട്ട് പിടിക്കുന്നത്, ശരിക്കും നമുക്ക് നേഴ്സായിട്ട് തന്നെ നമുക്ക് പോകാം എന്ന് ഉള്ള ആ ഒരു ഡിസിഷൻ പിന്നെ ഞങ്ങൾ എടുക്കുകയാണ് ചെയ്തത്. അതെന്തുകൊണ്ടും ലൈഫിലെടുത്ത ഒരു നല്ല തീരുമാനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്കറിയത്തില്ല ഇവിടുത്തെ റൂൾസോ അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളോ ഒന്നും നമുക്കറിയത്തില്ല. നമ്മൾ അവർ പറയുന്നത് എന്താണോ അതാണ് നമ്മൾ കേൾക്കുന്നത്, അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പിന്നീട് ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ യു കെയിൽ ഇപ്പോൾ താമസിക്കാൻ തുടങ്ങി, ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ്, നമ്മളിവിടെ എത്തിയതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്. അതായത് നമ്മളൊരു റോഡിൽ നമ്മുടെ നാട്ടിൽ ഓടിക്കുന്ന പോലെ വണ്ടി ഇവിടെ ഓടിക്കാൻ പറ്റത്തില്ല. ഇതിന് ഇവിടുത്തെ ട്രാഫിക് നിയമങ്ങളും ഇവിടുത്തെ റോഡും എല്ലാം നാട്ടിൽ വെച്ച് നോക്കുമ്പം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നാട്ടിൽ നമ്മൾ എത്ര നന്നായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞാലും യു കെയിൽ വന്നിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, ഈസി ആയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. അതിന് നമുക്കിവിടെ ഒരു ഇൻസ്ട്രക്ടറിൻ്റെ അടുത്ത് പോയി അവരുടെ അടുത്ത് നിന്ന് ഇവിടുത്തെ നിയമങ്ങളും ഇവിടുത്തെ എന്താ പറയുക ട്രാഫിക് റൂൾസും ഇവിടുത്തെ റോഡുകളുടെ സെറ്റ് കാര്യങ്ങളും ഒക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്കിവിടെ വണ്ടി ഓടിക്കാൻ പോലും പറ്റത്തുള്ളൂ. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വന്ന് നമ്മൾ നമുക്ക് നമ്മുടെ ഇന്ത്യയിലെ ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് വൺ ഇയർ വരെ നമുക്ക് വണ്ടി ഓടിക്കാം ഇവിടെ, ശരിയാണ്. ഈ വൺ ഇയറിനുള്ളിൽ നമുക്ക് ഇവിടുത്തെ ലൈസൻസ് എടുത്തിരിക്കണം. ഇവിടുത്തെ ലൈസൻസ് ചുമ്മാ ചെന്നങ്ങ് ഓടി ചെന്ന് എടുക്കാൻ പറ്റിയൊരു സാധനമല്ല ഇവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുന്നത്. അതിന് ഈ പറയുന്നത് പോലെ നമുക്കൊരു ഇൻസ്ട്രക്ടറിൻ്റെ അടുത്ത് പോയി പഠിക്കാന്ന് പറഞ്ഞാൽ അവർലിയാണ് അവർക്ക് പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നത്. ഏകദേശം മുപ്പത്തഞ്ച് പൗണ്ട് തൊട്ട് സാലറി വാങ്ങുന്ന ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട് കേട്ടോ. അത് അതിലും കൂടുതലാവാം. മുപ്പത്തഞ്ച് പൗണ്ടെന്ന് വെച്ചാൽ മണിക്കൂറിനാണ് അവർ പൈസ വാങ്ങുന്നത്. നമ്മുടെ നാട്ടിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപ, അതിൽ കൂടുതൽ വാങ്ങുന്നവരും ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ നമ്മൾ ഇൻസ്ട്രക്ടറിനെയൊക്കെ കിട്ടി നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ ക്ലാസ്സിനൊക്കെ പോയി എന്നിരിക്കട്ടെ, ഈ ഒരു വർഷം കൊണ്ട് നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് ക്ലിയർ ആയി കിട്ടുന്നു യാതൊരു ഉറപ്പുമില്ല. ഇത് കുറച്ച് ഒരു വലിയൊരു കടമ തന്നെയാണ് ഇവിടുത്തെ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ ആ സ്ഥിതിക്കൊന്ന് ആലോചിച്ച് നോക്കണേ, അന്ന് പറഞ്ഞ കാര്യം ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷം ആലോചിക്കുക, സത്യത്തിലൊരു വലിയൊരു ട്രാപ്പിൽ പെട്ട് പോകേണ്ടതായിരുന്നു ശരിക്കും. ഞങ്ങൾ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടു പോയതാണ്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഇപ്പം നാട്ടിലുണ്ടായിരുന്ന സമയത്ത്, അതായത് യു കെയിലൊന്നും വരാതെ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് എനിക്കും ഉണ്ടായിരുന്ന ഒരു ചിന്തയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും ആയിക്കോട്ടെ, എബ്രോഡ് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ യു കെ പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഓക്കെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഫാമിലിയിലുള്ള ആർക്കെങ്കിലുമൊക്കെ തോന്നും, ഓക്കെ അവർ പോയല്ലോ, ഓക്കെ എന്നാൽ പിന്നെ നമുക്കും നമ്മളെയും കൂടെ ഒന്ന് കൊണ്ടുപോകാവോ എന്നൊക്കെ ഉള്ളൊരു തോട്ട് വരും. അതായത് ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ലീവിന് ചെന്നപ്പോഴും രണ്ട് മൂന്ന് പേര് എൻ്റെ അടുത്തും ചോദിച്ചായിരുന്നു, നീ പോയത് എങ്ങനെയാ, അപ്പം നിൻ്റെ നിനക്ക് കൊണ്ടുപോകാൻ പറ്റുമോ, നിനക്കിങ്ങനെ എന്നെയും കൂടെ കൊണ്ടുപോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ കൊണ്ടുപോകാൻ പറ്റുമോ, എൻ്റെ മോളെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ എനിക്ക് വന്നായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അന്നേരം ഞാൻ പറഞ്ഞു, ഇതുപോലെ നമുക്ക് ഇവിടുത്തെ റൂൾസ് അനുസരിച്ച് അല്ലെങ്കിൽ ഇവിടുത്തെ നിയമം അനുസരിച്ച് നമുക്ക് അങ്ങനെ ആരെയും കൊണ്ടുവരാൻ പറ്റത്തില്ല. അത് ഇവിടുത്തെ ഗവൺമെൻറ് ഭയങ്കര, ഇവിടുത്തെ എന്ന് വെച്ചാൽ വിസ പ്രോസസ്സിങ്ങും വിസ സംബന്ധിച്ച കാര്യങ്ങളും ഇമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് ഇവിടെ മറ്റുള്ള ഗൾഫ് കൺട്രീസിനെ അപേക്ഷിച്ച്. ഇപ്പോൾ ഗൾഫ് കൺട്രീസിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ കൂടെയുള്ള ഒരു എന്താ പറയുക, നമ്മുടെ ഫാമിലി മെമ്പർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഗൾഫിലുണ്ടെങ്കിൽ അവർക്ക് അവരുടെ കൂടെയുള്ള ആൾക്കാരെ വിസിറ്റിംഗ് വിസയിൽ അവിടെ കൊണ്ടുപോയി അവർ ഒരു ജോബ് വാങ്ങി കൊടുക്കാനൊക്കെ പറ്റും. പക്ഷേ യു കെ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിൽ ശരിക്കും പറഞ്ഞാൽ അത് പറ്റത്തില്ല. അതൊക്കെ പോട്ടെ, നമ്മുടെ പേരൻസിനെ ഇവിടെ കൊണ്ടുവരണമെങ്കിൽ തന്നെ എന്തൊരു പാടാ. നമ്മൾ അതിനുള്ള വിസയും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴത്തേനും അവരിവിടെ നിൽക്കാതെ തിരിച്ചു പോകും എന്ന് നമ്മുടെ യു കെ ഗവൺമെൻറ്റിന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അവർ വിസ കൊടുക്കത്തുള്ളൂ. വിസ റിജക്റ്റ് ആയ, അതായത് പേരൻസിന്റെ ആ വിസ വരെ റിജക്റ്റ് ആയിട്ടുള്ള കേസുകളും നമുക്കറിയാം. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്കൊരിക്കലും നാട്ടിൽ നിന്നായാലും ഒന്നും ആരെയും കൊണ്ടുവന്ന് നമുക്ക് ഒരു ജോബ് വാങ്ങി കൊടുക്കാം എന്നുള്ളൊരു കാര്യമൊന്നും ഇവിടെ പോസിബിൾ അല്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ യു കെയിലാണെങ്കിൽ പോലും ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ഒരുപാട് കുറഞ്ഞിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് പോലും ഒരുപാട് ആളുകൾ തട്ടിപ്പിന് ഇരയാവുന്നുണ്ട്, ഈ ഒരു ഫേക്ക് ഏജൻസിയുടെ തട്ടിപ്പിന് ഇരയാവുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ഏജൻസിയെ തിരഞ്ഞെടുക്കുമ്പം നമ്മൾ നന്നായിട്ട് അതിനെപ്പറ്റി അന്വേഷിച്ച് മാത്രമേ അവരുടെ എന്തുവാ അവരുടെ ഓഫറിലൊക്കെ നമ്മൾ വീഴാവുള്ളൂ. അതായത് ഇപ്പോൾ നമുക്ക് ഒരുപാട് റെഫറൻസ് അവൈലബിൾ ആണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും പല അവരുടെ പേ ഓരോ പേജുകളൊക്കെ ഉണ്ടല്ലോ, ഫേസ്ബുക്ക്, യൂട്യൂബ്, അങ്ങനെ പല നമ്മുടെ സോഷ്യൽ മീഡിയകളിലും അവരുടെ ഏജൻസിനെ കുറിച്ചും അല്ലെങ്കിൽ അവരുടെ അവർ ത്രൂ കയറി പോന്നിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ മെസ്സേജും കാര്യങ്ങളെല്ലാം ആ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ആ ഒരു റെഫറൻസും കാര്യങ്ങളെല്ലാം വെച്ച് പിന്നെ നമ്മൾ നമ്മൾ ഇനീഷ്യേറ്റീവ് എടുത്ത ആ ഏജൻസിനെയൊക്കെ കുറിച്ച് നന്നായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഒരു ഏജൻസിനെ നമ്മൾ സമീപിച്ച് നമ്മുടെ എന്താ ഡോക്യുമെൻസും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുത്ത് നമ്മളൊരു ജോബിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാവുള്ളൂ. നമ്മുടെ കയ്യിലുള്ള പൈസ ചിലപ്പം നമ്മളില്ലാത്ത പൈസ ഉണ്ടാക്കിയായിരിക്കും ഇതുപോലുള്ള ഫേക്ക് ഏജൻസികൾക്കൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള തട്ടിപ്പുകളിലൊന്നും പോയി പെടാതെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Bye bye.